എത്രയുമേറ്റം വ്യഥിതനായി ചൊല്ലിനാൻ, ഇത്രയെല്ലാം പറയേണമോ മാതാവേ? താതാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പതിനില്ല സംശയം.
താതാർത്ഥമായിട്ട് ജീവനെ തന്നെയും മാതാവ് തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പൻ. അച്ഛനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവനെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, എൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, സീതയെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ലക്ഷ്മണനെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ഈ നാട് ഉപേക്ഷിക്കാൻ തയ്യാറാണ്. എന്ത് വേണം ഞാൻ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇത് മാത്രമേ വേണ്ടൂ, ഇത് മാത്രമേ അറിയേണ്ടൂ എന്നിങ്ങനെ രാമൻ സ്പഷ്ടമായി പറഞ്ഞപ്പോൾ കൈകേയി രാമനോട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച വരങ്ങൾ രണ്ടാണ്. ഒന്ന്, നീ പതിനാല് വർഷത്തേക്ക് കാട്ടിലേക്ക് പോകണം, സപ്ത സപ്തജ വർഷാണി ദണ്ഡകാരണ്യമാസ്ഥിതഃ. ഇങ്ങനെയാണ് വാൽമീകി രാമായണത്തിൽ കേൾക്കുക. ഏഴും ഏഴും വർഷങ്ങൾ നീ ദണ്ഡകാരണ്യത്തിൽ പാർക്കണം. എങ്ങനെ? ജടയും ചീരവും ധരിച്ചിട്ട് സന്യാസരൂപത്തിൽ സന്യാസവൃത്തിയായിട്ട് നീ കാട്ടിൽ പാർക്കണം എന്ന് മാത്രമല്ല, നിന്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് സംഭരിച്ചിരിക്കുന്ന ഈ പദാർത്ഥങ്ങൾ കൊണ്ട് ഭരതന് ഈ നാട്ടിലെ യുവരാജാവായിട്ട് അഭിഷേകവും നടത്തണം.